നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിലവിലെ ടിക്കറ്റ് മെഷീൻ എഴുപത്തിയെട്ട് ലക്ഷത്തി ഒൻപതിനായിരം രൂപ മുടക്കി നന്നാക്കി ഉപയോഗിക്കാമെന്നിരിക്കെ ദിവസവും മൂന്നര ലക്ഷം നഷ്ടപ്പെടുത്തി പുതിയവ വാങ്ങാൻ K S R T സിയിൽ നീക്കം നടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇപ്പോൾ ഉപയോഗിക്കുന്ന ടിക്കറ്റ് മെഷീൻ കരാർ കാലാവധി രണ്ടര വർഷം കൂടി അവശേഷിക്കുകയാണ്. കടത്തിൽ മുങ്ങി നിൽക്കുന്ന കോർപ്പറേഷൻ ഓരോ ദിവസവും ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തി പുതിയ മെഷീൻ വാങ്ങുന്നത്. പണം നൽകി മെഷീൻ വാങ്ങുന്നതിന് പകരം ഓരോ ടിക്കറ്റിനും പതിനഞ്ച് പോയിന്റ് ഏഴ് പൈസ തങ്ങൾക്ക് നൽകണമെന്നാണ് പുതിയ കരാർ കമ്പനിയുടെ ആവശ്യം. ദിവസം ശരാശരി ഇരുപത്തിരണ്ട് ലക്ഷം യാത്രക്കാരാണ് K S R T സിക്കുള്ളത്. വ്യവസ്ഥ അംഗീകരിച്ചാൽ ദിവസം മൂന്ന് പോയിന്റ് നാല് അഞ്ച് ലക്ഷം രൂപ K S R T സിയുടെ അക്കൗണ്ടിൽ നിന്ന് ചോരും. ഒരു വർഷം പന്ത്രണ്ട് പോയിന്റ് ആറ് കോടി രൂപ കമ്പനിക്ക് കൊടുക്കേണ്ടി വരും. കഴിഞ്ഞ തവണ മെഷീൻ വാങ്ങാൻ ചെലവഴിച്ചതിന്റെ ഇരട്ടിയിലേറെ പണം ആദ്യ വർഷം തന്നെ നഷ്ടമാകും. തിരുവനന്തപുരം സിറ്റി, ആറ്റിങ്ങൽ, വികാസ് ഭവൻ തുടങ്ങിയ ഡിപ്പോകളിൽ പുതിയ മെഷീന്റെ ട്രയൽ റൺ നടന്നു വരികയാണ്. സൗജന്യ യാത്ര അനുവദിച്ചിട്ടുള്ളവർക്കും ടിക്കറ്റ് നൽകും. ഇങ്ങനെയുള്ള ടിക്കറ്റിനും കമ്പനിക്കും പണം നൽകേണ്ടി വരും. ഒരു ടിക്കറ്റിന് നൽകേണ്ട പണം വിലപേശി കുറച്ചുകൊണ്ടുവന്നാലും ഓരോ ടിക്കറ്റിനും പണം നൽകിക്കൊണ്ടുള്ള കരാർ K S R T സിക്ക് ബാധ്യതയാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരെണ്ണത്തിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അൻപത് പൈസ നൽകി വാങ്ങിയ അയ്യായിരത്തി അഞ്ഞൂറ് മെഷീനുകളിൽ പകുതിയിലേറെയും തകരാറിലാണിപ്പോൾ. K S R T C വാങ്ങുന്ന ടിക്കറ്റ് മെഷീനുകൾക്ക് വില കൂടുന്നതിനനുസരിച്ച് ആയുസ് ഗുണമേന്മയും കുറയുന്ന അനുഭവമാണ്. ഒരെണ്ണത്തിന് അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് കോർപ്പറേഷൻ ആദ്യം വാങ്ങിയ മെഷീൻ ഏഴര വർഷം ഉപയോഗിച്ചു. പിന്നീട് എണ്ണായിരത്തി അറുന്നൂറ് രൂപ നൽകി വാങ്ങിയ മെഷീൻ ആറര വർഷമേ ഉപയോഗിച്ചുള്ളൂ. ഉയർന്ന വിലയ്ക്ക് അവസാനവും വാങ്ങിയ മെഷീൻ ഒന്നര വർഷം തികയും മുൻപേ കൂട്ടത്തോടെ കേടായി തുടങ്ങി. ഈ സമയത്താണ് പുതിയ മെഷീൻ വാങ്ങാനുള്ള നീക്കം തുടങ്ങുന്നത്. നിരവധി പ്രത്യേകതകളോട് കൂടിയാണ് പുതിയ ടിക്കറ്റ് മെഷീനുകൾ എത്തിയത്. സാധാരണ ഒരു മൊബൈൽ ഫോണിന്റെ വലിപ്പം മാത്രമുള്ള മെഷീനുകളാണ് ഇത്തവണ കണ്ടക്ടർമാർക്ക് വിതരണം ചെയ്തത്. പുതിയ ടിക്കറ്റ് മെഷീനുകളിൽ travel card, debit card, credit card, U P I payment സംവിധാനം എന്നിവ ഉപയോഗിക്കാൻ കഴിയും. കയ്യിൽ പണം കൊണ്ട് നടക്കാതെ തന്നെ ബസ്സുകളിൽ കയറാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. മാത്രമല്ല, പുതിയ ടിക്കറ്റ് മെഷീനുകളിൽ പോകേണ്ട സ്ഥലത്തിന്റെ കോഡ് അടിക്കുന്നതിന് പകരം സ്ഥലത്തിന്റെ പേര് പറഞ്ഞു നൽകിയാൽ മതിയാകും. ഇത്തരത്തിൽ ആധുനിക നിരവധി സംവിധാനങ്ങളോട് കൂടിയാണ് K S R T C ബസ്സുകളിൽ പുതിയ ടിക്കറ്റ് സംവിധാനം എത്തുന്നത് എന്നായിരുന്നു പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം നഗരത്തിൽ സർവീസ് നടത്തുന്ന സിറ്റി സർക്കുലർ സർവീസിന് ബസ്സുകളിലും ട്രാവൽ കാർഡുകൾ ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും യാത്രക്കാർ പറയുന്നു. പല ടിക്കറ്റ് മെഷീനുകളും പൂർണ്ണമായി പണിമുടക്കി കഴിഞ്ഞു. കണ്ടക്ടർമാർ ടിക്കറ്റ് റാക്കുകൾ കയ്യിലെടുക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. സിറ്റി സർക്കുലർ സർവീസുകൾ ഉൾപ്പെടെ ഇലക്ട്രിക് ബസ്സുകളിൽ ടിക്കറ്റ് വാക്കുകളും കൊണ്ടാണ് കണ്ടക്ടർമാർ യാത്ര ചെയ്യുന്നത്. ഇത് വളരെ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് K S R T സിയിലെയും സ്വിഫ്റ്റിലെയും കണ്ടക്ടർമാർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ വാങ്ങുന്ന മെഷീനുകളെല്ലാം ഇത്തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ K S R T സിക്ക് നഷ്ടങ്ങൾ മാത്രമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം ഉടനടി കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടമാകും സംഭവിക്കുക.